നന്ദി ശ്രീ ആചാര്യൻ കെ ആർ മനോജ് ജി.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം ഗും ഗുരുഭ്യോ ഓം ഗും ഗുരുഭ്യോ ഓം ഗും ഗുരുഭ്യോ. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ ശശിജി കമ്മട്ടേരി, ഉദ്ഘാടകൻ മുൻ മിസോറാം ഗവർണർ മാനനീയ കുമ്മനം രാജശേഖരൻജി, അനുഗ്രഹ ഭാഷണം നിർവഹിക്കുന്ന കൊളത്തൂർ അദ്വൈതാശ്രമത്തിലെ പൂജനീയ സ്വാമിനി ശിവാനന്ദപുരി, കർമ്മശ്രേഷ്ഠ പുരസ്കാരം ഏറ്റുവാങ്ങിയ ശ്രീ സുമേഷ് ഗോവിന്ദ്ജി, ആമുഖ ഭാഷണം നടത്തിയ Sumesh Ji, Harish Ji, Shri M Sunesh Sunesan Ji, Shri V V Damodaran Ji, Janardhanan Vaderi Ji, സ്വാഗത സംഘ രക്ഷാധികാരി ഇവിടെ ഇരിക്കുന്ന മാനനീയ ശ്രീ പി ഗോപാലൻകുട്ടി മാസ്റ്റർ, ഇവിടെ കൂടിയ സജ്ജനങ്ങളെ, അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കൊളത്തൂർ ശ്രീ ഗണേശ സേവാസമിതി ഏർപ്പെടുത്തിയ ഒമ്പതാമത് ശ്രീ വെള്ളക്കാട്ട് ഗോപാലക്കുറുപ്പ് അവർകളുടെ പേരിലുള്ള കീർത്തി പുരസ്കാരം സ്വീകരിക്കുന്നതിൽ സന്തോഷമുണ്ട്. സാധനാ വൈഭവത്തിലൂടെ കുടുംബം, സമൂഹം, രാഷ്ട്രം, ലോകം എന്നിവയെ പരമവൈഭവത്തിലേക്ക് എത്തിക്കുവാൻ ജീവിതത്തിലുടനീളം പ്രവർത്തിച്ച ഒരു മഹാത്മാവിൻ്റെ പേരിലുള്ള ഒരു പുരസ്കാരം സ്വീകരിക്കുക എന്ന് പറയുന്നത് അഭിമാനം നൽകുന്ന കാര്യം തന്നെയാണ്.
അതുപോലെ എനിക്കേറെ സ്നേഹബഹുമാനങ്ങളുള്ള കാവിയുടുക്കാത്ത സന്യാസി നപരനാമധേയത്തിലറിയപ്പെടുന്ന ശ്രീ കുമ്മനം രാജശേഖരൻജി നമ്മുടെ രാജേട്ടിൽ നിന്ന് ഈ അവാർഡ് സ്വീകരിക്കുമ്പോൾ എനിക്കാണ് അത് സൗഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. അതുപോലെ ചിദാനന്ദപുരി സ്വാമിജിയുടെ പ്രിയ ശിഷ്യ സ്വാമിനി ശിവാനന്ദപുരിജിയുടെ സാന്നിധ്യം ഈ വേദിയെ ധന്യമാക്കുന്നു. അത് മറ്റൊരു അനുഗ്രഹമാണ്. ഈ മ ഈ ബഹുമതിക്ക് എൻ്റെ പേര് നിർദ്ദേശിച്ചത് ചിദാനന്ദപുരി സ്വാമിജികളാണെന്ന് സംഘാടകർ പറയുകയുണ്ടായി. അദ്ദേഹത്തോടുള്ള നന്ദിയും സ്നേഹവും ഇവിടെ പറയുന്നു. അതോടൊപ്പം തന്നെ ഏറെ വിനയത്തോടെ ഈ അവാർഡ് ഏറ്റുവാങ്ങുമ്പോൾ കൂടുതൽ കർത്തവ്യബോധത്തോടുകൂടി പ്രവർത്തിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങളിലേറെയായി Aarsha Vidya Samajam പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേതാനും മിനിറ്റുകൾ കൊണ്ട് പറയാൻ പറ്റുന്ന ഒരു ചരിത്രമല്ല. രാജേട്ടൻ പറഞ്ഞതുപോലെ ധാരാളം യാതനകൾ, വേദനകൾ, കടുത്ത പരീക്ഷണങ്ങൾ എല്ലാം നമ്മൾ അനുഭവിച്ച് തന്നെ മുന്നോട്ട് പോയതാണ്. പക്ഷെ ഒരിക്കലും ഒരിക്കലും നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ, അവസാന ഹൃദയമിടിപ്പ് വരെ, അവസാന ശ്വാസം നിലയ്ക്കുന്നത് വരെ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന പ്രവർത്തനം ഉപേക്ഷിക്കില്ല എന്ന് ഞാൻ നിങ്ങളോട് വാക്ക് തരുന്നു. നമ്മുടെ ഇതിഹാസങ്ങളിൽ സനാതനധർമ്മത്തിനെതിരെ, നമ്മുടെ ജനതയ്ക്കെതിരെ പ്രവർത്തിച്ച നിരവധി ശത്രുക്കളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. രാവണൻ, കുംഭകർണൻ, നമുക്ക് നിരവധി ചരിതങ്ങൾ അറിയാം. വ്യാസമഹാഭാരത കാലഘട്ടമായപ്പോൾ കുറച്ചുകൂടി വ്യത്യസ്തമായി. കംസൻ, ജരാസന്ധൻ, ശിശുപാലൻ, കൗരവർ, ശകുനി, നരകാസുരൻ, എത്രയേറെ ശത്രുക്കൾ. ഇതെല്ലാം നമുക്കറിയാം.
സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലും നമ്മുടെ രാഷ്ട്രത്തിനെതിരെ പ്രവർത്തിച്ചവരെക്കുറിച്ച് നമുക്കറിയാം. അറബികൾ, സുബുക്തൻ ഗസ്നി, മുഹമ്മദ് ഗസ്നി, മുഹമ്മദ് ഗോറി, ബക്തിയാർ ഖിൽജി, അടിമ വംശം, ഖിൽജി വംശം, തുഗ്ലക്ക് വംശം, സെയ്ദ് വംശം, ലോധി വംശം, മംഗോളിയ മുസ്ലിങ്ങൾ, തിമൂർ, നാദിർ ഷാ, ഹംസ അബ്ദാലി, സൂർവംശ, ഷേർഷ പോലുള്ളവർ, പിന്നീട് ഫ്രഞ്ച് പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ, ബ്രിട്ടീഷുകാർ, നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് നമ്മുടെ ജനതയ്ക്കെതിരെ പ്രത്യക്ഷമായും പരോക്ഷമായും ഒരുപോലെ യുദ്ധം നട നടത്തുന്ന ശത്രുക്കളെക്കുറിച്ച് നമ്മിൽ എത്ര പേർക്കറിയാം എന്നുള്ളത് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കംസനോ ജരാസന്ധനോ ശിശുപാലനോ രാവണനോ തങ്ങളുടെ കൂട്ടത്തിലേക്ക് ആരെയും മതപരിവർത്തനം ചെയ്തിട്ടില്ല. അവർക്ക് ബ്രെയിൻ വാഷിംഗ് തന്ത്രങ്ങളുമില്ലായിരുന്നു. സുസജ്ജമായ മിഷനറി വ്യവസ്ഥയില്ലായിരുന്നു. ഇന്നത്തെ ശത്രുക്കൾക്ക് അതുകൂടിയുണ്ട്. നമ്മുടെ കുടുംബത്തിലെ മക്കളെ, സഹോദരീ സഹോദരന്മാരെ ജാഗ്രതയില്ലെങ്കിൽ നമ്മളെ തന്നെ കൊണ്ടുപോയി അവരുടെ പക്ഷത്ത് ആക്കുവാനും അങ്ങനെ നമ്മുടെ നാടിനും സംസ്കൃതിക്കും ധർമ്മത്തിനും വിജ്ഞാനങ്ങൾക്കും ലോകത്തിന് തന്നെ എതിരാക്കുന്ന ഒരു വലിയ ബ്രെയിൻ വാഷിംഗ് ഫോഴ്സുകളോടാണ് നമ്മൾ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവരാരൊക്കെയാണ്, ഇവരുടെ തന്ത്രങ്ങൾ ഏത് വിധമാണ്, എങ്ങനെയാണ് ചെറുക്കേണ്ടത് എന്ന രീതിയിലുള്ള വ്യക്തമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ അനിവാര്യമാണ്. ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്, നമ്മളാലാവും വിധം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പ്രസ്ഥാനമാണ് Aarsha Vidya Samajam. ഇതിന് നമ്മൾ പേര് കൊടുത്തിരിക്കുന്നത് സുദർശനം എന്നാണ്. ആ പേര് വളരെ പ്രസക്തമാണ്. സു വ്യക്തമായ, നല്ല എന്നൊക്കെയർത്ഥം. വ്യക്തമായ നല്ല, ലോകത്തിന് മുഴുവൻ നന്മ നൽകുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ദർശനമാണ് സുദർശനം. അത് Santhana Dharma തന്നെയാണ്, അത് പിന്നീട് നമുക്ക് തെളിയിക്കാം. രണ്ടാമത്, വ്യക്തമായി സത്യത്തിലേക്ക് എത്തിക്കുന്ന സ്വാധ്യായ രീതി എന്നൊരു സമ്പ്രദായം കൂടി നമുക്കുണ്ടായിരുന്നു. ഏതൊരാളെയും സത്യത്തിലേക്ക് എത്തിക്കുന്ന, സത്യം ഗ്രഹിക്കാൻ ശക്തമാക്കുന്ന സ്വാധ്യായ പാരമ്പര്യം, തർക്കശാസ്ത്ര നൈപുണ്യം, അതും സുദർശനമാണ്. പക്ഷെ നമുക്കെല്ലാവർക്കും പരിചയമുള്ള സുദർശനം ശ്രീകൃഷ്ണ ഭഗവാന്റെ കയ്യിലുള്ള സംരക്ഷണായുധമാണ്.
അത് സമൂഹത്തിൻ്റെ പ്രതിരോധ കവചം കൂടിയാണ്. അതുകൊണ്ടാണ് സുദർശനം എന്നപ്പോൾ പേരിട്ടത്. ശരിയായ ചിന്താരീതിയിലൂടെ സത്യം ബോധ്യപ്പെട്ട് യഥാർത്ഥ സത്യത്തിലേക്കെത്തി ഈ സമൂഹത്തെ സമൂഹത്തിൻ്റെ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക, ശത്രുക്കളെ സമൂലമായി എവിടുന്നാണോ പ്രശ്നം അവയെ പൂർണ്ണമായി നശിപ്പിക്കുക എന്ന രീതിയിലുള്ള ഒരു ആശയമാണ് സുദർശനം മിഷനിലുള്ളത്. നമുക്ക് എത്ര പേരെ ജയിലിലടയ്ക്കാൻ കഴിയും? എത്ര പേരെ പട്ടാളത്തിന് വെടിവെച്ച് കൊല്ലാൻ കഴിയും? മതഭ്രാന്തും ദൈവത്തിൻ്റെ പേരിലും ഭ്രാന്ത് പിടിച്ചു വരുന്ന ജനക്കൂട്ടത്തെ എതിരിടാനായിട്ട് ജനാധിപത്യ ഗവൺമെൻറ്റുകൾക്ക് എങ്ങനെയാണ് സാധിക്കുക? അപ്പോൾ ഇന്ന് നിലവിലുള്ള പല ആയുധങ്ങളെക്കാൾ അതിശക്തമായ ഒരു ആയുധമാണ് സുദർശനം. കാരണം എവിടെ നിന്നാണോ ഈ ആശയങ്ങൾ വന്നത്, ഒരാളെ മതതീവ്രവാദിയാക്കിയത്, ഭീകരവാദിയാക്കിയത് ഏതാശയങ്ങളാണോ ആ ആശയങ്ങളിൽ നിന്ന് അവരെ മാറ്റുന്ന ഒരു തർക്കശാസ്ത്ര പദ്ധതിയാണ് സുദർശനം എന്നുള്ളത്. അതിൻ്റെ വിജയം ആണ് ഈ സമ്മാനം എന്നുകൂടി ഞാൻ ധരിക്കുന്നു. ആറ് തരം ബ്രെയിൻ വാഷിങ്ങുകൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മുടെ ഇടയിൽ തന്നെയുള്ള ചില ആഭ്യന്തര ദൗർബല്യങ്ങൾ ഉണ്ട്. എല്ലാ മതങ്ങളും ഒന്നാണെന്ന് പറയുന്നവർ, ആര് പോയാലും പ്രശ്നമില്ല എന്ന് ഇപ്പോഴും പറയുന്നവർ, ഇത്രയേറെ അനുഭവങ്ങൾ കിട്ടിയിട്ടും ചിന്തിക്കുന്നവർ, പല അന്ധവിശ്വാസം, അനാചാരം, ദുരാചാരങ്ങൾ, അത്യാചാരങ്ങളിൽ പെടുന്നവർ, മാമൂൽവാദികൾ, ഇപ്പോഴും നേരം വെളുക്കാതെ ജാതിയായിട്ട് നടക്കുന്ന ജാതി മാമൂൽവാദികൾ, ഇതെല്ലാം നമ്മുടെ തന്നെ പ്രശ്നമാണ്, നമ്മൾ തന്നെ പരിഹരിക്കേണ്ട പ്രശ്നമാണ്. അതിനുത്തരവാദി ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ മറ്റ് രാഷ്ട്രീയക്കാരോ അല്ല, നമ്മൾ തന്നെ പരിഹരിക്കേണ്ടതാണ്. അതാണ് ഒന്നാമത്തെ വെല്ലുവിളി. രണ്ടാമത്, നമ്മുടെ ആഭ്യന്തര ദൗർബല്യവും സനാതനധർമ്മത്തെക്കുറിച്ചുള്ള അജ്ഞതയും മുതലെടുത്തുകൊണ്ട്, ചൂഷണം ചെയ്തുകൊണ്ട് നമ്മളെ മതം മാറ്റുന്ന ക്രിസ്ത്യൻ മതപരിവർത്തന ശക്തികൾ. എല്ലാ ക്രിസ്ത്യാനികളെയും കുഴപ്പക്കാരായിട്ട് ഞാൻ പറയുന്നില്ല, പക്ഷേ ചില ക്രിസ്ത്യൻ മതപരിവർത്തന ശക്തികളുണ്ട്, മതമൗലികവാദികളുണ്ട്. ക്രിസ്തുവിലൂടെ അല്ലാതെ രക്ഷാമാർഗമില്ല, അങ്ങനെയല്ലാത്തവരെല്ലാം സാത്താന്മാർ, സാത്താനെ ഉപാസിക്കുന്നവരാണ്, അവരെല്ലാം നിത്യനരകത്തിൽ പോകുമെന്ന് പ്രചരിപ്പിക്കുന്ന, ധരിക്കുന്ന കുറേയേറെ ആൾക്കാർ ഇപ്പോഴുമുണ്ട്. വളരെ വ്യാപകമായ രീതിയിൽ അത് പടരുകയാണ്. നമ്മളെല്ലാവരും ഇസ്ലാമിക മതമൗലികവാദത്തെയും ഭീകരവാദത്തെയും മാത്രമാണ് കാണുന്നത്. പക്ഷേ നമ്മുടെ കുടുംബത്തെ മുഴുവൻ കൊണ്ടുപോകുന്ന ക്രിസ്ത്യൻ മതപരിവർത്തനത്തെക്കുറിച്ച് പലർക്കും ധാരണയില്ല.
മൂന്നാമത് ഇസ്ലാമിക ഭീകരവാദത്തിലേക്ക് കൊണ്ടുപോകുന്ന മതമൗലികവാദികൾ. നാലാമത് ഭാരതത്തെ ഛിന്ന ഭിന്നമാക്കാൻ, ഭാരതത്തിൻ്റെ സംസ്കൃതിയെ, ധർമ്മത്തെ, രാഷ്ട്രത്തെ തന്നെ ഛിന്ന ഭിന്നമാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള വൈദേശിക ശക്തികൾ. പണ്ട് മെക്കാളയിസം എന്ന പേരിലാണ് അത് അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ അതിന് പല രൂപങ്ങളൊക്കെ വന്നു. കട്ടിങ് സൗത്ത് വന്നു, ബ്രേക്കിംഗ് ഇന്ത്യ വന്നു, ഡീപ് സ്റ്റേറ്റ് പോലുള്ള അവസ്ഥകൾക്കുണ്ടായി. നാലാമത് ഹിന്ദു എന്ന് കേട്ടാൽ മാത്രം ദേഷ്യം കൊള്ളുന്ന, മറ്റു മതസ്ഥരോട് എല്ലാവിധ പ്രീണനങ്ങളും നടത്തുന്ന കപട മതേതര രാഷ്ട്രീയ കക്ഷികൾ. ഹിന്ദുക്കൾ തന്നെയാണ് അവരെ വോട്ട് ചെയ്ത് അധികാരത്തിലെത്തിക്കുന്നത്. ഹിന്ദുക്കൾക്കെതിരെയുള്ള നിയമങ്ങൾ, വഖഫ് നിയമങ്ങൾ ഉണ്ടായതുപോലുള്ള നിയമങ്ങൾ രചിക്കുന്നതിലാണ് അവർക്ക് താല്പര്യം. ആറാമത്തെ ബ്രെയിൻ വാഷിംഗ് എന്ന് പറഞ്ഞാൽ നിരീശ്വരവാദം, സുഖവാദം, യുക്തിവാദം, അരാജകവാദം എന്നീ പല ചിന്താരീതികൾ ആരോടും കൂറില്ലാത്ത, അച്ഛനോടോ അമ്മയോടോ കുടുംബത്തോടോ സമൂഹത്തോടോ രാഷ്ട്രത്തോടോ ലോകത്തോടോ അടുത്ത തലമുറയോടോ പോലും കൂറില്ലാത്തൊരു സമൂഹത്തെ സൃഷ്ടിക്കുന്ന അരാജകവാദ ചിന്താ ചിന്തകൾ. ഈ ആറ് തരം ബ്രെയിൻ വാഷിങ്ങുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ തലമുറയെ ചെറുപ്പം മുതൽ സ്വാധീനിച്ചുകൊണ്ടിരിക്കുക. പല വിധത്തിൽ, സ്കൂളുകളിലൂടെ, സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരിലൂടെ, സിലബസിലൂടെ, മാനേജ്മെൻറ്റിലൂടെ, ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലൂടെ, പുസ്തകത്തിലൂടെ, അങ്ങനെ നിരവധി മാധ്യമങ്ങളിലൂടെ, സംഘടനകളിലൂടെ, സ്ഥാപനങ്ങളിലൂടെ, ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ. ഇതിനെതിരെയുള്ള പോരാട്ടമാണ് ഈ യുഗത്തിലെ ഏറ്റവും വലിയ ധാർമ്മിക പോരാട്ടം എന്ന് Aarsha Vidya Samajam പ്രവർത്തകർ വിശ്വസിക്കുന്നു. അത് ചെയ്യുന്ന പ്രസ്ഥാനമാണ് Aarsha Vidya Samajam. നമ്മുടെ ആശ്രമത്തിൽ അല്ലെങ്കിൽ സ്ഥാപനത്തിലെത്തുന്നത് Santhana Dharma പഠിക്കാൻ വന്നവരല്ല, ജിജ്ഞാസുക്കളായി എത്തിയവരല്ല, Santhana Dharma എന്ന വാക്കുപോലും കേൾക്കാത്തവരാണ് ഏറെ. ചിലപ്പോൾ ഒരുപക്ഷെ സനാതനധർമ്മമെന്നോ ഹിന്ദുധർമ്മമെന്നോ കേട്ടാൽ ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നവരാണ് അവിടെ പലപ്പോഴും എത്താറുള്ളത്. എങ്ങനെയാണ് അവരെത്തിക്കുന്നത്? എല്ലാ വഴികളും പരാജയപ്പെടുമ്പോഴാണ് അവിടെ കൊണ്ടുവരുന്നത്. കരഞ്ഞ് കാല് പിടിക്കുന്ന മാതാപിതാക്കളുടെ കൈകൾ കാലുകൾ കൊണ്ട് തട്ടിയെറിഞ്ഞ് നടന്നു പോകുന്നവർ, സഹോദരി സഹോദരന്മാരുടെ വിതുമ്പലുകൾക്ക് ചെവി കൊടുക്കാതെ പോകുന്നവർ, സന്യാസിമാർ, സന്യാസിനിമാർ, പൂജാരിമാർ, ജ്യോതിഷികൾ, ഹിന്ദു സംഘടനാ പ്രവർത്തകരൊക്കെ പറഞ്ഞാൽ പോലും കേൾക്കാതെ പോകുന്നവർ, പോലീസ് ഗുണദോഷിച്ചാൽ പോലും പിന്തിരിയാത്തവർ, അഡ്വക്കേറ്റ് പറഞ്ഞാലോ കോർട്ട് കോടതി തന്നെ മുന്നറിയിപ്പ് നൽകിയാൽ പോലും ചെവിക്കൊള്ളാത്ത രീതിയിൽ നിൽക്കുന്നവരെയാണ് ആർഷവിദ്യാസമാജത്തിൽ കൊണ്ടുവരാറുള്ളത്.
ജിജ്ഞാസുക്കളായി വരുന്നവരല്ല, പലപ്പോഴും നിർബന്ധിച്ച് തന്നെയാണ് പലപ്പോഴും കൊണ്ടുവരാറുള്ളത്. അവിടെ അവരോട് സംസാരിക്കാൻ പോകുമ്പോൾ എന്ത് ധാർഷ്ട്യത്തോടു കൂടിയാണ് അവരുടെ പെരുമാറ്റം എന്നൊക്കെ അറിയാമോ? ഇരിക്കാൻ പറഞ്ഞാൽ പോലും ഇരിക്കില്ല. പുച്ഛത്തോടും ധാർഷ്ട്യത്തോടും അവിടുത്തെ പൂജാമുറി കാണുമ്പോൾ തന്നെ അവർക്ക് ദേഷ്യമാണ്. ഇവരോടൊക്കെ ഒരു പത്ത് മിനിറ്റെങ്കിലും സംസാരിക്കുന്നവർക്ക് Aarsha Vidya Samajam ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ശക്തി മനസ്സിലാവും. പത്ത് മിനിറ്റ് സംസാരിക്കാൻ പോലും പറ്റില്ല, അങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടവരാണ്. അവരോട് സംസാരിച്ച് പഠിക്കാൻ വന്നവരല്ല, എല്ലാത്തരം പ്രയോഗങ്ങളും പരാജയപ്പെട്ട അവസാനം കൊണ്ടുവരുന്നവരെ അവരുടെ അഹങ്കാരത്തെപ്പോലും അവഗണിച്ചുകൊണ്ട്, അവരുടെ പുച്ഛത്തെപ്പോലും നമ്മൾ കാണാതിരുന്നു കൊണ്ട് അവരോട് സംസാരിച്ചുകൊണ്ട് എണ്ണായിരത്തിലേറെ യുവതി യുവാക്കളെയാണ് നമ്മൾ തിരികെ കൊണ്ടുവന്നത്. അതിൽ വേറെ പ്രത്യേകത, ഇതിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ഈ ബ്രെയിൻ വാഷിങ്ങൾക്കെതിരെ പൊരുതാനുള്ള കഴിവ് ലഭിച്ചു. അത് ഇരുപതോളം, ഇരുപതിലേറെ, ഇരുപത്തഞ്ചോളമായി ഇരുപതിലേറെ പ്രവർത്തകർ, സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. അവർ സനാതനധർമ്മത്തിൻ്റെ മുഴുവൻ സമയ പ്രചാരകന്മാരും പ്രചാരികമാരുമായിട്ട് മാറി. അവർ അനുഭവങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഇനി ഒരാൾക്കും തങ്ങൾ കടന്നു പോകുന്ന വഴിയിലൂടെ വേറൊരാൾ കടന്നു പോകരുത് എന്ന ഉദ്ദേശത്തിൽ, തങ്ങളുടെ കുടുംബം അനുഭവിച്ച കണ്ണീർ മറ്റൊരു കുടുംബം അനുഭവിക്കരുത് എന്ന നിശ്ചയദാർഢ്യത്തോടുകൂടി അവർ അനുഭവം വിശദീകരിച്ചുകൊണ്ട് പുസ്തകം രചിച്ചു. നാല് പുസ്തകങ്ങളുണ്ട് ഇവിടെ, അതുണ്ട്. അപ്പോൾ ഇത് ആർഷവിദ്യാ സമാജത്തിൻ്റെ എളിയ ലോകസേവനമാണ്. കാരണം അതൊരു കുടുംബങ്ങളെ രക്ഷിക്കുന്ന പ്രക്രിയ മാത്രമല്ല. ലോകത്ത് സിറിയയിലോ അഫ്ഗാനിസ്ഥാനിലോ ഇറാഖിലോ ഒക്കെ പോയി ചാവേർ ബോംബുകളായി പൊട്ടാനിരുന്നവരെ ലോകത്തിനെതിരെയുള്ള ഈ തീവ്രവാദ പോരാട്ടത്തിനെതിരെ ഉള്ളൊരു ഒരു സംരക്ഷണം കൂടിയാണ് നമ്മൾ ചെയ്തത്. കുടുംബങ്ങളെ മാത്രമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ സൽപ്പേര് ലോകത്തെ തന്നെ രക്ഷിക്കുന്ന പ്രവർത്തനമാണ് Aarsha Vidya Samajam ചെയ്തത്. അതുകൊണ്ട് ഈ പുരസ്കാരം Aarsha Vidya Samajam നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് മാതാപിതാക്കൾക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. ഓരോ ദിവസവും Aarsha Vidya Samajam പ്രവർത്തകരുടെ ഫോൺ ഫോൺ ഫോണുകളിലേക്ക് ഒരു പത്ത് ഇരുപത് ഫോൺ കോളുകൾ വരാറുണ്ട്. മറുവശത്ത് ഒന്ന് ചിലപ്പോൾ ഹിന്ദു സംഘടനാ പ്രവർത്തകരായിരിക്കും, ചിലപ്പോൾ മാതാപിതാക്കളായിരിക്കും, കരഞ്ഞുകൊണ്ടായിരിക്കും അവർ വിളിക്കുക, എൻ്റെ മകനെ അല്ലെങ്കിൽ മകളെ കൊണ്ടുപോകാൻ ഒരിടമില്ല, എല്ലാം അവസാനിച്ച് അവസാന കൈ എന്ന രീതിയിലാണ് Aarsha Vidya Samajam സമീപിക്കുന്നത്. നമ്മളൊരു കാര്യം ഉറപ്പ് തരുന്നു, അവരോടൊക്കെ നമ്മൾ പറയും, മൂന്ന് കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ, മൂന്ന് ഉപാധികൾ അനുസരിച്ചാൽ ആരെയും സനാതനധർമ്മത്തിലേക്ക് കൊണ്ടുവരാനുള്ള കഴിവ് Aarsha Vidya Samajam പ്രവർത്തകർക്കുണ്ട്.
അതിലൊന്ന് സാമാന്യ ബുദ്ധി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. കോമൺ സെൻസ്, നമ്മൾ പറഞ്ഞാൽ മനസ്സിലാകുന്നൊരവസ്ഥ വേണം. രണ്ടാമത്, നമ്മളോട് സംസാരിക്കാനുള്ള ഒരു സന്നദ്ധത വേണം. അവർക്ക് എന്ത് ന്യായമോ എന്ത് വിശദീകരണമോ എന്ത് വിമർശനമോ ചോദ്യങ്ങളോ സംശയങ്ങളോ വിയോജനങ്ങളോ എല്ലാം പറയാം. പക്ഷെ ചർച്ച ചെയ്യാനുള്ളൊരു സന്നദ്ധത പ്രകടിപ്പിക്കണം. മൂന്നാമത്, സത്യം ബോധ്യപ്പെടുത്തി കൊടുത്താൽ അത് പിന്തുടരാനുള്ള ബൗദ്ധിക സത്യസന്ധതയെങ്കിലും കാട്ടണം. ഈ മൂന്ന് കണ്ടീഷൻസുള്ള ഈ ബ്രെയിൻ വാഷ്, ഈ ആറ് തരം ബ്രെയിൻ വാഷിങ്ങിൽപ്പെട്ട ആരെയും തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് Aarsha Vidya Samajam. അടുത്ത കാലത്ത് ക്യാൻസറിനെതിരെ ഒരു വാക്സിൻ റഷ്യ കണ്ടെത്തി എന്നുള്ള വാർത്ത നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ്, ആശ്വാസത്തോടു കൂടിയാണ് കേട്ടത്. എത്രത്തോളം ശരിയാണെന്നറിയില്ല, പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാൻസർ തീർച്ചയായിട്ടും വളരെ മാരകമായിട്ടുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നുകൊണ്ടിരിക്കുന്ന രോഗമാണ്. എന്നാൽ ക്യാൻസറിനേക്കാൾ വലിയ ഒരു രോഗങ്ങളാണ് ഈ ബ്രെയിൻ വാഷിങ്ങുകളെന്ന് പറയുന്നത്. കാരണം ക്യാൻസർ സാംക്രമിക രോഗമല്ല, ക്യാൻസർ ജനിതക രോഗമെന്നും പറയാനാവില്ല. പക്ഷേ ഈ ആറ് തരം ബ്രെയിൻ വാഷിങ്ങുകളെന്ന് പറഞ്ഞാൽ ഒരേ സമയം മക്കളിലേക്ക് കുത്തിവെക്കുന്നു, സാംക്ര അത് ജനിതക രോഗമായി മാറുന്നു. മറ്റുള്ളവരിലേക്ക് മിഷണറി സംവിധാനത്തിലൂടെ പടർത്തുന്നു, സാംക്രമിക രോഗവുമായി മാറുന്നു. അത് ജന്മമെടുത്ത നാൾ മുതൽ, ഈ ആശയം ജന്മമെടുത്ത നാൾ മുതൽ അത് ജനങ്ങളെ എത്തി ജനങ്ങൾ എത്തിയിടത്തെല്ലാം ജനവംശങ്ങൾ നശിപ്പിച്ചുകൊണ്ട് മുന്നേറുകയാണ്. ഇതിനെതിരെയുള്ള ഒരു യുഗത്തിൻ്റെ പോരാട്ടമാണ് നമുക്ക് വേണ്ടത്. അതിന് Aarsha Vidya Samajam പ്രവർത്തകർ അവസാന നിമിഷം വരെ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുന്നു. അതുപോലെ തന്നെ ഇപ്പം എല്ലാവരും അറിയുന്നത് മതം മാറിയവരെ തിരികെ കൊണ്ടുവരുന്ന പ്രസ്ഥാനം എന്ന രീതിയിൽ മാത്രമാണ്. അതുകൊണ്ടായിരിക്കാം ഈ അവാർഡ് നൽകിയത്. പക്ഷെ ഇത് മാത്രമല്ല, നിരവധി പ്രവർത്തനങ്ങൾ Aarsha Vidya Samajam ചെയ്യുന്നുണ്ട്. ശ്രീ പരമേശ്വരൻ Santhana Dharma നൽകാനായി ആദിനാഥനെന്നും ദക്ഷിണാമൂർത്തിയെന്നും ശിവശങ്കര ഋഷിയെന്നൊക്കെ പറയുന്നൊരു പ്രത്യക്ഷ മൂർത്തിയായിട്ട് വന്ന് Santhana Dharma ധർമ്മം നൽകിയ സമയത്ത് തന്നെ പറഞ്ഞ അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. മാനവനെ മാധവനാക്കാൻ കഴിയുന്ന, എന്തും സത്യയുഗം നിർമ്മിക്കാൻ ശേഷിയുള്ള, മണ്ണിനെ വിണ്ണാക്കാൻ കരുത്തുള്ള Santhana Dharma നൽകുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഋഷിമാരോട് ഉപദേശിച്ചത് പഞ്ചമഹാകർത്തവ്യങ്ങൾ എന്ന മാന്ത്രിക ഫോർമുലയാണ്.
അഞ്ച് കടമകൾ. ഒന്ന്, ഇതിനെ ശരിയായി സ്വാധ്യായ രീതിയിൽ, എന്തല്ല എന്താണ് എന്ന രീതിയിൽ, ഗുരുപരമ്പരാ രീതിയിൽ പഠിക്കുക. അധ്യയനം സ്വാധ്യായ രീതി തന്നെ പഠിക്കണം. അതാണ് ഒന്നാമത്തെ മന്ത്രം, അധ്യയനം. രണ്ടാമത്, ഈ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ജീവിത തത്വങ്ങൾ, ലൈഫ് പ്രിൻസിപ്പിൾസ്, പ്രാക്ടീസുകൾ, അഭ്യാസങ്ങൾ, നിയമങ്ങൾ, ഡൂസ് ആൻഡ് ഡോൺസ് നിത്യജീവിതത്തിലേക്ക് പകർത്തുന്ന അനുഷ്ഠാനം എന്ന് പറയുന്നത്. മൂന്നാമത്, ഇതെല്ലായിടത്തും എത്തിക്കുക, പ്രചാരണം. എല്ലാത്തരം ചോദ്യങ്ങൾ, വിമർശനങ്ങൾ, സംശയങ്ങൾ, വിയോജനങ്ങൾ എന്നിവയ്ക്ക് ഉത്തരം നൽകിക്കൊണ്ട് നമുക്ക് പടർത്താൻ കഴിയണം. നാലാമത്, പഠിപ്പിക്കാൻ കഴിവുണ്ടാകുമ്പോൾ, നമ്മളെ പഠിപ്പിച്ച ഗുരുവിന് ബോധ്യപ്പെടുമ്പോൾ ഇത് പഠിപ്പിക്കാനും കഴിയണം, അധ്യാപനം. അഞ്ചാമത് സംരക്ഷണം. സനാതനധർമ്മത്തെ, സനാതനധർമ്മം അനുഷ്ഠിക്കുന്ന സാധുജനതയെ, സജ്ജനങ്ങളെ, ലോകത്തെ തന്നെ രക്ഷിക്കാനുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളുമാണ് സംരക്ഷണം എന്ന് പറയുന്നത്. ഈ അഞ്ച് കടമകളെയാണ് പഞ്ചമഹാകർത്തവ്യങ്ങളെന്ന് പറയുന്നത്. അധ്യയനം, അനുഷ്ഠാനം, പ്രചാരണം, അധ്യാപനം, സംരക്ഷണം. ഈ കടമ നിർവഹിച്ച കാലത്തെല്ലാം നമ്മുടെ ഭാരതം എല്ലാ രീതിയിലും ഉയർന്ന അവസ്ഥയിലായിരുന്നു. ഭൗതിക സം സമ്പൽ സമൃദ്ധിയിലും വൈജ്ഞാനിക സമൃദ്ധിയിലും എല്ലാം ഒന്നാം നിരയിലായിരുന്നു. എന്താണോ പരമേശ്വരൻ നിർദ്ദേശിച്ച ഈ പഞ്ചമഹാകർത്തവ്യങ്ങളിൽ അജ്ഞത കൊണ്ടോ ആലസ്യം കൊണ്ടോ പ്രമാദം കൊണ്ടോ അപജയമുണ്ടായത് അന്ന് മുതലാണ് നമ്മളുടെ അധപ്പതനം ആരംഭിച്ചത്. തിരിച്ച് ഏറ്റവും ഉയർന്ന അവസ്ഥയിലേക്ക് പോകണമെങ്കിൽ ഈശ്വരൻ നൽകിയ സനാതനധർമ്മത്തോടുള്ള പഞ്ചമഹാകർത്തവ്യങ്ങൾ അധ്യയനം, അനുഷ്ഠാനം, പ്രചാരണം, അധ്യാപനം, സംരക്ഷണം എന്നുള്ള മാർഗങ്ങളല്ലാതെ മറ്റൊരു മന്ത്രമില്ല. ഇത് കാലഘട്ടത്തിന് അനുസരിച്ച രീതിയിൽ ദശതല പ്രവർത്തന പദ്ധതിയിലൂടെ ചെയ്യുന്ന പ്രസ്ഥാനമാണ് Aarsha Vidya Samajam. എല്ലാ ദിവസവും ക്ലാസ് നടക്കുന്നുണ്ട്. ആറ് മുതൽ ഏഴര വരെ ഇംഗ്ലീഷിലും മലയാളത്തിലും ഒരേ സമയം ഓൺലൈൻ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും സൗജന്യമായി പങ്കെടുക്കാം. നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അനുഷ്ഠാന രംഗത്ത് ഗവേഷണം, സംഘാടനം, ജനജാഗരണം, ജനസംഗ്രഹം, ജനപ്രശിക്ഷണം, ജനനിയോഗം, ജനസേവനം, ജനശാക്തീകരണം, ജനസംരക്ഷണം എന്നീ പത്ത് മേഖലകളിലും പല വിഭാഗങ്ങളിലുമായി നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന പ്രസ്ഥാനമാണ് Aarsha Vidya Samajam. ഈ ഒരു ബഹുമതി, ഒരു മഹാനായ തപസ്വിയുടെ പേരിലുള്ള ബഹുമതി, ഏറ്റവും ആദരണീയനായ, ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ സ്വീകരിച്ചതിൽ എൻ്റെ ജീ എൻ്റെ ജീവിതമാണ് ധന്യമായത്. എല്ലാവർക്കും നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.